ഇന്നൊരു വട്ടയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഉണ്ടാക്കിയത് എന്തോ അത്ര ഭംഗിയായില്ല കേട്ടോ. സാധാരണ ഉണ്ടാക്കുമ്പോൾ നല്ല പഞ്ഞി പോലെയൊക്കെ ഇരിക്കുന്നതാണ്. ഇന്ന് എന്താ പറ്റിയെന്നറിയില്ല. ഈസ്റ്റിൻ്റെ കുഴപ്പം കൊണ്ടാണ് അത് ഞാൻ ഉണ്ടാക്കിയതിൻ്റെ മിസ്റ്റേക്കാണോ എന്നറിയില്ല. അത് നന്നായിട്ട് അങ്ങോട്ട് പൊന്തി കിട്ടിയില്ല. അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടായി പോയിട്ടാ. സാധാരണ ഉണ്ടാക്കണ പോലെ അരി കുതിർക്കാൻ വെച്ച് അരി കുതിർന്ന് വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് കുറച്ച് തേങ്ങ ഇട്ടു, കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടു, പിന്നെ കുറച്ച് ഈസ്റ്റ് ഇട്ടു കേട്ടോ. ഈസ്റ്റ് കുറച്ച് ദിവസമായിട്ട് ഇരിക്കുന്നതാണ്, അതുകൊണ്ടാണോ എന്നറിയില്ല, അതങ്ങോട്ട് പൊന്തി കിട്ടിയില്ല. പിന്നെ കുറച്ച് അരിപ്പൊടി കുറുക്കി അതും കൂടി ചേർത്തായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാനും കൂടി ചേർത്ത് മിക്സിയിൽ അരച്ച് വെച്ചായിരുന്നു കേട്ടോ. മാവ് പൊങ്ങി വരേണ്ട സമയമായിട്ടും പൊങ്ങി വരാണ്ടായപ്പോൾ തന്നെ ഒരു സംശയം തോന്നിയായിരുന്നു കേട്ടോ. എന്നാലും ഒന്ന് ചുട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടൊരു ഇഡ്ഡലിക്കലത്തിലൊരു പാത്രം വെച്ച് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പറ്റിയിട്ട് മാവ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് വെന്ത് കിട്ടിയെങ്കിലും അതിനൊരു മയം അങ്ങോട്ട് ഉണ്ടായിരുന്നില്ല, സോഫ്റ്റ് അല്ലായിരുന്നു. എന്തായാലും പിന്നെ ഈ പ്രാവശ്യം അങ്ങനെ പോട്ടെ എന്ന് ഓർത്തു. അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധിച്ചൊക്കെ ഉണ്ടാക്കാമല്ലോ. അങ്ങനെയൊക്കെ അങ്ങോട്ട് വിചാരിച്ച് ആശ്വസിച്ചു കേട്ടോ. ഒരു മയം ഉണ്ടായില്ലായിരുന്നെങ്കിലും ചെറുതായിട്ടൊക്കെ കുഴപ്പമുണ്ടായില്ലായിരുന്നു കേട്ടോ. പിന്നെ നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് കൊണ്ട് എല്ലാവരും കഴിച്ചു കേട്ടോ. സാധാരണ ചെയ്യുമ്പോൾ ഇങ്ങനെയൊന്നും പറ്റാറില്ല കേട്ടോ. ഇന്ന് എന്തോ കൂടുതൽ ശ്രദ്ധിച്ച് ചെയ്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. കൂടുതൽ എന്ത് കാര്യം ശ്രദ്ധിച്ച് ചെയ്താൽ അവസാനം വരുമ്പോൾ അത് കൊളാവാറാണ് പതിവ്. ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റാറുണ്ട് കേട്ടോ. വട്ടയപ്പം ഉണ്ടാക്കിയപ്പോൾ ഇത് ആദ്യമായിട്ടാണ് പറ്റുന്നത്. എന്തൊക്കെയായാലും നമ്മുടെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വട്ടയപ്പം എടുത്തൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുത്തു കേട്ടോ. മധുരം കൊള്ളാറിനെ കൊണ്ട് എല്ലാവരും കൂടി അത് കഴിച്ചു. അങ്ങനെ ഇന്നത്തെ വട്ടയപ്പം ഉണ്ടാക്കൽ ഇതും അവസാനിച്ചു കേട്ടോ. അപ്പം എല്ലാവർക്കും ഗുഡ് ബൈ.